എന്റെ കയ്യിലാണ് നബിയേ തെറ്റ്, ഞാനാണ് തെറ്റ് ചെയ്തത്, ഞാനാണ് തെറ്റ് ചെയ്തത്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലിരുന്ന് മുട്ടുകുത്തിയിരുന്നിട്ട് ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളവിടുന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞപ്പോ അള്ളാന്റെ റസൂല് ചോദിക്കുന്നു, ഉമറേ, എന്റെ അബൂബക്കറിന്റെ മനസ്സ് നീ വേദനിപ്പിച്ചില്ലേ? എന്റെ അബൂബക്കറിന്റെ മനസ്സ് നീ വേദനിപ്പിച്ചില്ലേ? എന്റെ പ്രിയപ്പെട്ടവരെ, അത്രയ്ക്കും സ്നേഹമായിരുന്നു അബൂബക്കറിനോട്, വല്ലാത്ത സ്നേഹമായിരുന്നു. സ്വർണവും വെള്ളിയും അള്ളാന്റെ ദീനിന് വേണ്ടി കൊടുക്കുന്നവരുണ്ടല്ലോ, അവരെ സ്വർഗത്തിന്റെ എട്ട് കവാടവും അവരെ നാളെ സ്വീകരിക്കുമെന്ന് പ്രവാചകൻ പറയുമ്പോ, എന്റെ പ്രിയമുള്ളവരെ, സ്വർഗത്തിന് ഒരുപാട് കവാടങ്ങളുണ്ട്. നമസ്കരിക്കുന്നവന് പോകാൻ, അഞ്ചു നേരം നിസ്കരിച്ചവന് കടന്നു പോകാൻ സ്വർഗത്തിലൊരു കവാടമുണ്ട്. സദക്ക കൊടുത്തവന് പോകാൻ സ്വർഗത്തിലൊരു കവാടമുണ്ട്. നോമ്പ് പിടിച്ചവന് കടന്നു പോകാൻ സ്വർഗത്തിലൊരു കവാടമുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, ഹജ്ജ് ചെയ്തവന് പോകാൻ, ഇങ്ങനെ സ്വർഗത്തിലേക്ക് കടന്നു പോകാൻ ഓരോ നന്മകൾ ചെയ്തവർക്ക് പ്രത്യേകമായിട്ട് അള്ളാഹു ചില കവാടങ്ങൾ വെച്ചിട്ടുണ്ട്. അവര് നാളെ സ്വർഗത്തിന്റെ മുന്നിലേക്ക് കടന്നു ചെല്ലുമ്പോ അവരെ സ്വർഗത്തിന്റെ കവാടം ഇങ്ങനെ മാടി വിളിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ, എന്റെ പ്രിയമുള്ളവരെ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, സ്വർഗത്തിന്റെ കവാടത്തില് ഓരോ കവാടങ്ങളിലും ഓരോ വിഭാഗങ്ങളാണ് കടന്നു പോകുന്നത്. അത് ഇന്ന ഇന്ന നല്ല കാര്യം ചെയ്യുന്നവർക്കാണെന്ന് മുത്തുനബി അവിടെന്ന് പറഞ്ഞു കൊടുക്കുമ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, ഈ എട്ട് കവാടവും മാടി വിളിക്കുന്ന ആരെങ്കിലും ഉണ്ടോ നബിയേ? സ്വർഗത്തിന്റെ എട്ട് കവാടം, നിസ്കരിച്ചവന് പോകാനൊരു കവാടം, നോമ്പ് പിടിച്ചവന് പോകാനൊരു കവാടം, മാതാപിതാക്കളെ സ്നേഹിച്ചവന് പോകാനൊരു കവാടം. റസൂലുള്ള പറഞ്ഞതെന്തെന്നറിയോ? മുത്തുനബി പറഞ്ഞു, നമ്മുടെ വാപ്പ സ്വർഗത്തിന്റെ മധ്യ കവാടമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വർഗം ആരുടെ കാൽച്ചുവട്ടിലാ കിടക്കണേ? ഏ ആരുടെ? ഉമ്മ. അപ്പൊ ഉമ്മായിക്ക് മാത്രമേ വിലയുള്ളൂ. സ്വർഗം കിടക്കുന്നത് ഉമ്മാടെ കാൽച്ചുവട്ടിൽ. എങ്കിൽ ആ സ്വർഗത്തിൽ കയറാനുള്ള നടുക്കത്തെ വാതിലേതാ? അത് നമ്മുടെ വാപ്പയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ രണ്ടുപേരുടെ പൊരുത്തുണ്ടെങ്കിലേ പോകാൻ പറ്റൂ. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ മരണപ്പെട്ടു പോയ വാപ്പാടെ കബറിടം, മാതാപിതാക്കളുടെ കബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. ജീവിച്ചിരിക്കുന്നവർക്ക് ആഫിയത്തും ദീർഘായുസും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ പ്രവാചകൻ ഇത് പറയുമ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ചോദിച്ചു, നബിയേ, ആർക്കെങ്കിലും ഈ എട്ട് കവാടങ്ങളിലൂടെ കയറി പോകാൻ പറ്റണ ആരെങ്കിലും ഉണ്ടോ? ഇതെല്ലാ കാര്യങ്ങളും ചെയ്താൽ സ്വർഗത്തിന്റെ എട്ട് കവാടവും അള്ളാഹുവിന്റെ പ്രവാചകനെ പെടെന്ന് പറയുകയാണ്. അതാ പ്രവാചകനെ പെടെന്ന് പറയുന്നു, യാ അബ്ദല്ലാ, ഹാദൽ ഖൈർ. നാളെ സ്വർഗത്തിന്റെ എട്ട് കവാടങ്ങളും വിളിക്കുകയാണ്. അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ എട്ട് കവാടവും വിളിക്കുകയാണ്. യാ അബ്ദല്ലാ, അള്ളാന്റെ അടിമേ, എന്നിലൂടെ കേറിപ്പോ, എന്നിലൂടെ കേറിപ്പോ. എല്ലാ കവാടവും ഒരുമിച്ച് വിളിക്കുകയാണ്. അങ്ങനെ കടന്നു പോകുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് അള്ളാഹുവിന്റെ പ്രവാചകനോട് ചോദിക്കുമ്പോ റസൂലുള്ളാഹി അവിടെന്ന് പറഞ്ഞു, നഅം, ഏ അബൂബക്കറെ, അങ്ങനെ കടന്നു പോകുന്നവരുണ്ട്. എന്നിട്ട് പ്രവാചകൻ അവിടെന്ന് പറയുകയാണ്, വാർജൂ അൻ തകൂന മിൻകും, ഏ അബൂബക്കറെ, അങ്ങനെ സ്വർഗത്തിന്റെ എട്ട് കവാടവും വിളിക്കുന്നവരുടെ കൂട്ടത്തിൽ നീ ഉണ്ടായിരിക്കാൻ ഞാൻ വല്ലാതെ ആഗ്രഹിക്കുന്നു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ, എന്റെ പ്രിയപ്പെട്ടവരെ, അബൂബക്കർ തങ്ങളുടെ സ്വഭാവം അങ്ങനെയായിരുന്നു. എന്ത് കാര്യത്തിനും മുൻപന്തിയിൽ, ഏത് കാര്യം പറഞ്ഞാലും ഒന്നാമനായിട്ട് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. ഒരിക്കൽ അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് സുബഹി നമസ്കാരം കഴിഞ്ഞു. ഇശാ നമസ്കാരമല്ല, ളുഹർ നമസ്കാരമല്ല, സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് തന്റെ സ്വഹാബത്തിന്റെ എതിരെ തിരിഞ്ഞിരുന്നു. തന്റെ സഹാബത്തിന്റെ എതിരെ തിരിഞ്ഞിരുന്നു. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ അവിടെന്ന് ചോദിക്കുകയാ, സഹാബത്തിനറിയാ സുബഹി കഴിഞ്ഞിട്ട് പ്രവാചകൻ തിരിച്ചിരിക്കാറുണ്ട്, എന്നിട്ട് അവിടെന്ന് നസീഹത്തുകൾ കൊടുക്കാറുണ്ട്, പല കാര്യങ്ങളും പ്രവാചകൻ അവിടെന്ന് ചോദിക്കാറുണ്ട്. സുബഹി നമസ്കരിച്ചിട്ട് മസ്ജിദുൻ നബവിയിലെ തന്റെ മുന്നിലിരിക്കുന്ന സ്വഹാബത്തിനോട് അള്ളാഹുവിന്റെ റസൂൽ ചോദിക്കുന്നു, സ്വഹാബാ മൻ അസ്ബഹ മിൻകും യൗമുസ്സായിം, അള്ളാഹുവിന്റെ പ്രവാചകൻ ചോദിച്ചു, നിങ്ങളിൽ ആരാണ് ഇന്ന് നോമ്പ് പിടിച്ചിട്ടുള്ളത്? നിങ്ങളിൽ ആരാണ് ഇന്ന് നോമ്പുകാരായിട്ടുള്ളത്? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹാബത്ത് മുഴുവനും മിണ്ടാതെ ഇരിക്കുകയാ. എല്ലാവരും ഉമർ ഇബ്നുൽ ഖത്താബ് ഉണ്ട്, ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു, അലി റളിയല്ലാഹു തആല അൻഹു, എല്ലാ സഹാബാക്കളുമുണ്ട്. അള്ളാന്റെ റസൂൽ ചോദിച്ചു, നിങ്ങളിൽ ആരാണ് നോമ്പുകാരായിട്ടുള്ളത്? എല്ലാവരും മിണ്ടാതെ ഇരിക്കുകയാണ്. പടച്ചവനെ, ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾക്ക് വല്ലാത്ത സങ്കടമായി. ഇന്നലെ നോമ്പുണ്ടായിരുന്നു, പടച്ചവനെ, പലരും തലേ ദിവസം നോമ്പ് പിടിച്ചവരാണ്. പ്രവാചകൻ ചോദിച്ചു, ഇന്ന് നോമ്പ് പിടിച്ച ആരുണ്ട്? ഉമർ തങ്ങൾ പറഞ്ഞു, നബിയേ, എനിക്ക് ഇന്നലെ നോമ്പായിരുന്നു. അള്ളാന്റെ റസൂല് ചോദിച്ചു, ഇല്ല, ഇന്നാരാ നോമ്പ് പിടിച്ചത്? എല്ലാവരും മിണ്ടാതെ ഇരിക്കുമ്പോ മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, നഅം യാ റസൂലല്ലാഹ്, എനിക്കിന്ന് നോമ്പാണ് നബിയേ, എനിക്കിന്ന് നോമ്പാണ് നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് രണ്ടാമതായി ചോദിക്കുകയാ. അവിടുന്ന് ചോദിച്ചു, സഹാബാ ഇന്ന് രോഗസന്ദർശനം നടത്തിയ ആരാ ഉള്ളത്? ചോദിക്കുന്നത് എപ്പോഴാണെന്നറിയുമോ? സുബഹിയുടെ നമസ്കാരം കഴിഞ്ഞിട്ടാ. അള്ളാന്റെ റസൂല് ചോദിച്ചു, ഇന്ന് രോഗസന്ദർശനം നടത്തിയതാരാണ്? പടച്ചവനെ, എല്ലാവരും സുബഹി നമസ്കാരം കഴിഞ്ഞാൽ പിന്നെ പോകുന്നത് രോഗസന്ദർശനത്തിനായിരുന്നു. അന്ന് സുബഹിയുടെ മുമ്പ് ആര് പോകാനാ? എല്ലാവരും മുഖാമുഖം നോക്കിയിരിക്കുകയാണ്, എല്ലാവരും മുഖാമുഖം നോക്കിയിരിക്കുകയാണ്. എല്ലാവരും അബൂബക്കർ തങ്ങളുടെ മുഖത്തേക്ക് നോക്കുമ്പോ അവിടുന്ന് പറയുന്നു, യാ റസൂലല്ലാഹ്, ഞാനാണ് നബിയേ, രോഗസന്ദർശനം നടത്തിയത് ഞാനാണ്. സഹാബാക്കൾക്ക് അത്ഭുതമായി, സുബഹിക്ക് മുമ്പേ രോഗസന്ദർശനമോ? സുബഹിക്ക് മുമ്പേ രോഗസന്ദർശനമോ? സ്വഹാബത്തിന്റെ മുഖത്ത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അവർ പരസ്പരം നോക്കുന്നത് കണ്ടപ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ ചോദിച്ചു, അബൂബക്കറേ, ഒന്ന് വിശദീകരിക്കുമോ, നീ ആരെയാണ് രോഗസന്ദർശനം നടത്തിയത്? ആ സമയത്ത് മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, യാ റസൂലല്ലാഹ്, മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹു ഏറ്റവും വലിയ സമ്പന്നനായ സ്വഹാബിയാണ്. ആ സ്വഹാബി ഇശാ നമസ്കാരം കഴിഞ്ഞ് തന്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ ഒന്ന് കാല് തെറ്റിയിട്ട് വീണ് നബിയേ. അവിടുന്ന് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് കാല് തെറ്റിയിട്ട് താഴെ വീണു. വല്ലാത്ത വേദനയും മുറിവുമാണ്. അതുകൊണ്ട് പടച്ചവനെ, സുബഹിക്ക് മുമ്പേ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു തന്റെ വീട്ടിൽ നിന്നിറങ്ങിയപ്പോ പള്ളിയിലേക്ക് വരുന്നതിന് മുമ്പ് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹുവിന്റെ വീട്ടിലേക്ക് കടന്നു ചെന്ന് രോഗസന്ദർശനം നടത്തിയിട്ടാണ് മുത്തുനബിയുടെ പള്ളിയിലേക്ക് കടന്നു വന്നത്. അല്ലാഹുവേ, അപ്പോഴാ പലരും അറിയുന്നത്, അപ്പോഴാണ് പലരും അറിയുന്നത് സുബഹിക്ക് മുമ്പേ പോയി രോഗസന്ദർശനം നടത്തിയിട്ട് വന്നിരിക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകന് മൂന്നാമത് ചോദിക്കുന്നു, സ്വഹാബാ, ആരാണിന്ന് ഒരു പാവപ്പെട്ടവന് ഭക്ഷണം കൊടുത്തത്? ആരാണിന്നൊരു പാവപ്പെട്ടവന് ഭക്ഷണം കൊടുത്തത്? പടച്ചവനെ, എല്ലാവരും അത്ഭുതത്തോടെ ഇരിക്കുകയാണ്, എല്ലാവരും അത്ഭുതത്തോടെ. നമ്മൾ ചിന്തിക്കണം, സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, ഇന്ന് രോഗസന്ദർശനം നടത്തിയ ആരുണ്ട്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. കാരണം എല്ലാവരും പോയി സന്ദർശനം നടത്തും, അവരൊക്കെ സുബഹി കഴിഞ്ഞിട്ടാ പോകണേ. ഈ സഹാബിക്ക് സുബഹിക്ക് മുമ്പേ പോയി കണ്ടിട്ട് വന്നിരിക്കുക. അപ്പൊ എല്ലാ കാര്യത്തിനും അബൂബക്കറ മുന്നില്. സഹാബത്തിന്റെ ഇടയിൽ ഇങ്ങനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല ഒരു വാശിയില്ല, അത് നന്മ ചെയ്യുന്നതിലുള്ള ഒരു അസൂയ. അങ്ങനെയാണല്ലോ നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിൽ. അപ്പൊ എല്ലാ കാര്യങ്ങൾക്കും മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു മറുപടി പറയണേ. മൂന്നാമത് പ്രവാചകൻ ചോദിച്ചു, ആരാ ഇന്ന് സുബഹിയുടെ സമയം, ആരാ ഇന്ന് സദക്ക കൊടുത്തത്, ഭക്ഷണം കൊടുത്തത്? എല്ലാരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരിക്കുക. അപ്പോഴും കൈവക്കുന്ന മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ്.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു. അപ്പോഴും അബൂബക്കർ തങ്ങൾ കൈവക്ക, അനയാ റസൂലല്ലാഹ്. അവിടെ നിന്ന് പറഞ്ഞു കഴിയുമ്പോ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. ഉമർ തങ്ങൾ ചാടി എഴുന്നേറ്റിട്ട് പറഞ്ഞു, നബിയേ യാ റസൂലല്ലാഹ്. അവിടെന്ന് പറയുന്ന ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറയുകയാണ്, ഈ പള്ളിക്കകത്തിരിക്കുന്ന എല്ലാ സഹാബത്തിനും അറിയാ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ഒരാഴ്ചയായിട്ട് പട്ടിണിയാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ എഴുന്നേറ്റിട്ട് പറയുകയാണ്, നബിയേ, ഒരാഴ്ചയായിട്ട് അബൂബക്കറും അബൂബക്കറിന്റെ കുടുംബവും പട്ടിണിയാണെന്ന് ഇരിക്കുന്ന ഏത് സ്വഹാബിയോട് ചോദിച്ചാലും അറിയാം. പിന്നെങ്ങനാ നബിയേ, പിന്നെ എങ്ങനാ നബിയേ? വിശ്വാസമില്ലാഞ്ഞിട്ടല്ല, വിശ്വാസമില്ലാഞ്ഞിട്ടല്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് ചോദിക്കുന്നു, അബൂബക്കറേ, ഒന്ന് വിശദീകരിച്ച് കൊടുക്ക അബൂബക്കറേ. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിന്റെ പ്രവാചകനോട് പറയുന്നു, യാ റസൂലല്ലാഹ്, ഞാൻ സുബഹി നമസ്കരിക്കാൻ പള്ളിയിലേക്ക് കടന്നു വരുമ്പോ അവിടെന്ന് പറയുകയാണ്, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹുവിന്റെ വീട്ടിലേക്ക് രോഗസന്ദർശനത്തിന് വേണ്ടി അവിടെന്ന് ഇറങ്ങുമ്പോ മസ്ജിദുൻ നബവിയുടെ മുന്നിൽ ഒരു പാവപ്പെട്ടവൻ ഇരുന്നിട്ട് യാചിക്കുകയാ. ആരാണെന്നറിയുന്നില്ല. ആ മനുഷ്യൻ പറയുന്നു, കഴിച്ചിട്ട് ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളായി, എനിക്കെന്തെങ്കിലും ഒന്ന് തരുവോ? അള്ളാഹുവേ, പള്ളിയുടെ മുന്നിലിരുന്നിട്ട് അബൂബക്കർ തങ്ങളോടൊരു മനുഷ്യൻ അവിടെന്ന് യാചിക്കുകയാ, പക്ഷേ കൊടുക്കാനൊന്നുമില്ല. അബൂബക്കർ തങ്ങൾ ഒരാഴ്ചയായി ഭക്ഷണം കഴിച്ചിട്ട് അള്ളാഹുവേ പച്ചവെള്ളം കുടിച്ചുകൊണ്ട് നടക്കുകയാണ്, ഒന്നും കയ്യിൽ കൊടുക്കാനില്ലല്ലോ. അബൂബക്കർ തങ്ങൾ വളരെ വേദനയോടുകൂടിയാണ് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹുവിന്റെ വീട്ടിലേക്ക് കടന്നു ചെല്ലുന്നത്. പടച്ചവനെ, കാലിൽ മുറിവ് പറ്റിയിട്ട് കിടക്കുന്ന സ്വഹാബി അബൂബക്കർ തങ്ങളുടെ കോലം കണ്ടപ്പോ, ആ തളർന്നിരിക്കുന്ന ശരീരം കണ്ടപ്പോ അവിടുന്ന് വീടിന്റെ അകത്തേക്ക് വിളിച്ചു കയറ്റി. എന്നിട്ട് പറഞ്ഞു, എന്തൊരു കോലമാ അബൂബക്കറെ, ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളായല്ലോ, പട്ടിണിയല്ലേ അബൂബക്കർ. എന്നിട്ട് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹു തന്റെ വീടിന്റെ അകത്ത് കടന്നു ചെന്നിട്ട് ഒരു റൊട്ടിയുടെ പകുതിയുണ്ടല്ലോ, ഒരു റൊട്ടിയുടെ പകുതിയെടുത്തു. എന്നിട്ട് പറഞ്ഞ്, എന്നെക്കാളും ആവശ്യക്കാരൻ നീയാണ്, ഭക്ഷണം കഴിച്ചിട്ട് ഒരാഴ്ചയായല്ലോ, എന്തെങ്കിലും കഴിക്കെന്ന് പറഞ്ഞ് അബൂബക്കർ തങ്ങളുടെ കയ്യിൽ ഒരു റൊട്ടി വെച്ച് കൊടുത്തപ്പോ, ഒരു റൊട്ടിയുടെ പകുതി വെച്ച് കൊടുത്തപ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ആ ഭക്ഷണം എടുത്തിട്ട് തന്റെ മടിയിലിരിക്കുന്ന തന്റെ വസ്ത്രത്തിന്റെ അടിയിലേക്ക് ഇങ്ങനെ ചുരുട്ടി വെക്കുകയാണ്. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് തങ്ങൾ ചോദിക്കുകയാ, എന്റെ വീട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കാൻ ലജ്ജയാണോ അബൂബക്കറെ? ഞാൻ നന്നാ കഴിക്കത്തില്ലേ? ഞാൻ തന്നാ നീ ഭക്ഷണം കഴിക്കത്തില്ലേ? എന്തേ കഴിക്കാത്തതെന്ന് ചോദിക്കുമ്പോ അബൂബക്കർ തങ്ങൾ പറയുകയാ, വരുന്ന വഴിയിൽ പള്ളിയുടെ മുന്നിൽ ഇരുന്നു കൊണ്ടൊരു പാവപ്പെട്ടവൻ എൻ്റെ മുന്നിൽ കൈനീട്ടിയിട്ട് യാചിച്ചു. കൊടുക്കാൻ എൻ്റെ കയ്യിലൊന്നുമില്ലായിരുന്നു, ഇതവന് കൊടുക്കാനുള്ളതാണ്. പടച്ചവരെ ഇറങ്ങി ഓടുകയാ. അബൂബക്കർ സിദ്ദീഖ് തങ്ങള് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹുവിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടുകയാണ്. പടച്ചവനെ ഓടിച്ചെന്നിട്ട് പള്ളിയുടെ വെളിയിലിരിക്കുന്ന പാവപ്പെട്ടവന്റെ കയ്യിലേക്ക് അവിടുന്ന് കഥാ കഴിക്കാനുള്ള ഭക്ഷണമായി അവിടുന്ന് കിട്ടിയ ആ റൊട്ടിയുടെ പകുതി വെച്ച് കൊടുത്തെന്ന് അള്ളാഹുവിന്റെ പ്രവാചകനോട് അവിടുന്ന് പറയുമ്പോ സ്വഹാബത്ത് മുഴുവനും അത്ഭുതപ്പെട്ടു പോയി. എല്ലാരും പരാജയപ്പെട്ടു പോയി. എല്ലാവരും അബൂബക്കറിന്റെ ഈമാനിന്റെ മുന്നിൽ പരാജയപ്പെട്ടു പോയി. എന്റെ പ്രിയമുള്ളവരെ, അബൂബക്കർ സിദ്ദീഖ് തങ്ങളങ്ങനാട്. പടച്ചവനെ, അബൂബക്കർ ജീവിക്കുന്നത് തന്നെ മുത്തുനബിക്ക് വേണ്ടിയായിരുന്നു. വല്ലാത്ത സ്നേഹമായിരുന്നു. ഒരു കാര്യത്തിലും പടച്ചവനെ മുന്നോട്ടില്ലായിരുന്നു. എല്ലാ കാര്യങ്ങളിലും മുന്തിൽ നിൽക്കാൻ. പടച്ച റബ്ബേ, ദീനിനു വേണ്ടി ചോദിച്ചു കഴിഞ്ഞാൽ, ദീനിനു വേണ്ടി ചോദിച്ചു കഴിഞ്ഞാൽ, ഏതൊരു കാര്യത്തിന് വേണ്ടി ചോദിച്ചാലും മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല തോറ്റുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. ഏത് കാര്യത്തിലാണെങ്കിലും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സദക്കയുടെ കാര്യം തന്നെ നിങ്ങൾ ചിന്തിച്ചു നോക്ക്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്നും മദീനയിലേക്ക് ഹിജ്റ പോകുമ്പോൾ തൻ്റെ സമ്പാദ്യം മുഴുവൻ എടുത്തിട്ട് വെച്ചിരിക്കുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കയ്യിൽ തൻ്റെ സർവ്വ സമ്പാദ്യവും കൊണ്ടുപോയിട്ട് പ്രവാചകൻ കൊടുത്തു. ഒന്നുമില്ല, വീട്ടിലൊന്നുമില്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ പിതാവ് അബൂ ഖുഹാഫ മുസ്ലിമായിട്ടില്ല. അബൂ ഖുഹാഫ അവിടെ നിന്ന് മുസ്ലിമായിട്ടില്ല. അബൂബക്കർ എല്ലാം കൊണ്ടുപോയി കൊടുത്തെന്നറിഞ്ഞപ്പോ വളരെ ദേഷ്യത്തോടു കൂടി വീട്ടിൽ കയറി വന്നു. വളരെ ദേഷ്യത്തോടു കൂടി വീട്ടിൽ കയറി വന്നു. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ, അസ്മാ റളിയല്ലാഹു തആല രണ്ടുപേരും വീട്ടിലുണ്ട്, ഭാര്യയും മകളും. വീട്ടിൽ കയറി വന്നിട്ട് ചോദിക്കുക, മരുമോളോട് ചോദിച്ചു, എല്ലാം കൊണ്ടുപോയില്ലേ? എല്ലാം കൊണ്ടുപോയി അവൻ, നിങ്ങൾക്കൊന്നും വെച്ചിട്ടില്ലേ? നിങ്ങൾക്കൊന്നും വെച്ചിട്ടില്ലേ? എല്ലാം കൊണ്ടുപോയില്ലേ? ആ സമയത്ത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഭാര്യയും മകളും കൂടെ ഒരു സഞ്ചി എടുത്തിട്ട് കാണിച്ചു കൊടുത്തു. ഇതാ ഇത്ര ഇവിടെ വെച്ചിട്ടാ പോയേ. ഒരു സഞ്ചി ഇങ്ങനെ എടുത്തിട്ട് പറയാ, എല്ലാം ഒന്നും കൊണ്ടുപോയില്ല, ഞങ്ങൾക്ക് ഇത്രയും തന്നിട്ടാ പോയേ. എന്തായിരുന്നു അതിനകത്ത്? കല്ലായിരുന്നു എന്ന് ചരിത്രം പഠിപ്പിക്കുന്നു. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. എടുത്തിങ്ങനെ കാണിച്ചിട്ട് പറയുന്നുണ്ട്, ഇത്ര ഇവിടെ വെച്ചു, എല്ലാം ഒന്നും കൊണ്ടുപോയില്ല, ഈ കാണുന്ന സഞ്ചി ഇവിടെ വെച്ചിട്ടാ പോയേ. അദ്ദേഹം നോക്കിയപ്പോ വിചാരിച്ചു പൈസയാണെന്ന്. ചരൽക്കല്ലുകൾ വാരിയിട്ടിരുന്നു. അതായിരുന്നു അവരുടെ മക്കള്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഭാര്യയും മകളും അങ്ങനെ ആയിരുന്നു. നമ്മുടെ ആണെങ്കിലോ സ്വന്തം പെറ്റതള്ളയ്ക്ക് അഞ്ഞൂറ് രൂപ കൊടുത്താൽ അവിടെ അടിയാ. സ്വന്തം ഭാര്യ കൂടപ്പുറപ്പുകൾക്ക് കൊടുത്താൽ അവിടെയും വഴക്കും ബഹളവും. ഇപ്പൊ ഇനി പള്ളിയുടെ പണി നടക്കുന്നു, എന്തെങ്കിലുമൊക്കെ കൊടുക്കാൻ വീട്ടിൽ പോയിട്ട് പറയാ, അമിന ഉസ്താദിന്റെ പ്രസംഗം കേട്ടപ്പോഴത്തേക്ക് ആ മൗലിദിനുള്ള ചീരടി ഞാൻ കൊടുക്കാന്ന് പറഞ്ഞ് ഈ ലോക്ക്ഡൌണിന്റെ സമയത്തോ മനുഷ്യന് ജോലിയും കൂലിയില്ല വേണം ചോദിക്കണേ ഇല്ലേപ്പാ, അങ്ങനല്ലേ? എന്തെല്ലാം വെടികണ്ട പോലെ ഇരിക്കണേ. അതന്നെ നിങ്ങൾ പറഞ്ഞ ഞാൻ നിഷേധിക്കുവോ? വീട്ടിൽ കയറി ചെന്നിട്ട് പറഞ്ഞു നോക്ക്, പള്ളിയുടെ പണിക്ക് വേണ്ടി ഞാനൊരു അയ്യായിരം രൂപ കൊടുത്തു. അപ്പൊ പെണ്ണുമ്പിള്ള ആദ്യം ചോദിക്കുക, ജോലിയും കൂലിയും ഒന്നുമില്ല, ആകെ പ്രതിസന്ധിയായി, ഈ സമയത്താണോ കൊടുക്കണേ? എന്നാൽ ചില പെണ്ണുങ്ങൾ പറയും, അൽഹംദുലില്ലാ നല്ലത്, പള്ളിക്കല്ലേ കൊടുത്തേ, അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ, ദുആ ചെയ്യും, അള്ളാഹു നമ്മുടെ ഭാര്യമാരെ അങ്ങനെ ആക്കി തരുമാറാകട്ടെ. അവിടുന്ന് അമ്മായപ്പം വന്നിട്ട് ചോദിക്കുക, ഭർത്താവ് മൊത്തം ദീനിന് കൊടുത്തില്ലേ, മുഹമ്മദിന് കൊണ്ടുപോയില്ലേ, നിനക്കൊന്നും വെച്ചില്ലേ എന്ന് ചോദിച്ചപ്പോ ചാക്കിനകത്ത് കല്ല് നിറച്ച സഞ്ചി എടുത്ത് കാണിച്ചിട്ട് പറയാ, ഇത്ര ഇവിടെ വെച്ചിട്ടാ പോയെല്ലാം കൊണ്ടുപോയില്ല. അതായിരുന്നു അന്നത്തെ പെണ്ണുങ്ങൾ. ഇന്നത്തെ പെണ്ണുങ്ങളുടെ കാലം പുതിയ നിയമം വരുന്നു, പുതിയ നിയമം വരുന്നു. ഇനി പെൺകുട്ടികൾക്ക് കല്യാണം കഴിക്കണമെങ്കിൽ ഇരുപത്തൊന്ന് വയസ്സ്. അൽഹംദുലില്ലാ, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. എട്ടിന്റെ പണി എന്ന് പറഞ്ഞാൽ ഇതാ, എട്ടിന്റെ പണി എങ്ങനെയല്ലേ? എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു വർഷത്തിൽ ഞാൻ ചിന്തിക്കുമ്പോൾ കോടതി ചെല്ലും, കണ്ടവന്റെ കൂടെ ഒളിച്ചോടിയിട്ട് കോടതി ചെല്ലുമ്പോൾ കോടതി ചോദിക്കും, ആരോട് പോകണം? പതിനെട്ട് വയസ്സായില്ലേ, പ്രായപൂർത്തിയായി, അവന്റെ കൂടെ, തന്തയും തള്ളയും വേണ്ട, ഇവന്റെ കൂടെ പൊക്കോ. കാരണം എന്തേ? പതിനെട്ട് വയസ്സായി, സ്വന്തമായിട്ട് തീരുമാനം എടുക്കാമല്ലോ, പൊക്കോ. രജിസ്റ്റർ വിവാഹം, ഒളിച്ചോടിപ്പോയി. എല്ലാത്തിന്റെയും പണി തീർന്നില്ലേ? എല്ലാത്തിന്റെ പണി. പെൺമക്കളുള്ള വാപ്പാമാര് അടുത്ത നിയമം നവംബറിലെങ്ങാണ്ട് വരുന്നല്ലേ ഇന്നലെ അവൻ പറഞ്ഞ്, ആ അതിനോടുകൂടി എല്ലാത്തിൻ്റെയും. പിന്നെ നിങ്ങൾ വിചാരിച്ചോ ഓസിന് സ്വർഗത്തിൽ പോകാന്ന്? അള്ള പറഞ്ഞെന്തെന്നറിയോ? മുത്തുനബിയുടെ സ്വർഗത്തിലെ ഒരു കൂട്ടുകാരൻ ആരെന്നറിയോ? അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വർഗത്തിലെ ഒരു കൂട്ടുകാരനാരാ? അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, ഏതെങ്കിലും ഒരു മാതാപിതാക്കൾക്ക് അള്ളാഹു രണ്ട് പെമ്മക്കളെ കൊടുത്തു, ഏതെങ്കിലും ഒരു മാതാപിതാക്കൾക്ക് അള്ളാഹു രണ്ട് പെമ്മക്കളെ കൊടുത്തു. ആ രണ്ട് പെമ്മക്കളെ നല്ലതുപോലെ വളർത്തി അവരെ നല്ല നിലയിൽ വിവാഹം കഴിച്ചു കൊടുക്കുന്ന വാപ്പയും ഉമ്മയും നാളെ സ്വർഗത്തിൽ എന്റെ കൂടെയാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ഹജ്ജിന് പോയവനല്ല, പള്ളി കെട്ടിക്കൊടുത്തവനല്ല, വഅദ് പറയുന്നവനല്ല, ഖുർആൻ പഠിച്ചവനല്ല, സദക്ക ചെയ്തവനല്ല. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, രണ്ട് പെമ്മക്കളെ നേരെ ചൊവ്വ വളർത്തി വിവാഹം കഴിച്ചു കൊടുക്കുന്ന വാപ്പ നാളെ സ്വർഗത്തിൽ എന്റെ കൂടെയാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. അപ്പൊ വെറുതെ കിട്ടുവോ സ്വർഗം? ഇരുപത്തൊന്ന് വയസ്സ് വരെ സക്കറാത്തിന്റെ വലി വലിക്കണം ഒന്നിനെ നേരെ, ഒരെണ്ണത്തിന്. പടച്ചവനെ, ഇന്നത്തെ പെമ്പിള്ളാരൊക്കെ ഇപ്പൊ ഒരു പതിനെട്ട് തികയാൻ വേണ്ടി വാപ്പമാര് വിടുന്ന പാടൊന്ന് കെട്ടിച്ചു വിടാൻ വളരെ പ്രയാസം. ഇപ്പൊ ഇനി എല്ലാത്തിൻ്റെയും അഹങ്കാരമൊക്കെ തീരുമല്ലോ. ഇനിയിപ്പോ എന്തായാലും ഇരുപത്തിയൊന്നായാലല്ലേ പറ്റത്തുള്ളൂ. അതിനു മുമ്പ് ഈ രജിസ്റ്റർ വിവാഹമൊന്നും നടക്കത്തില്ലായിരിക്കില്ലേ? നിങ്ങൾ രക്ഷപ്പെട്ടില്ലേ കമ്മിറ്റിയിലൊക്കെ? ഇനിയിപ്പോ എന്താ പേടിക്കാൻ? ഏ എന്താപ്പാ? ആ എന്ത് ജീവിതം, അടിയും ബഹളവും. ഈ അടുത്ത് ഞാനിങ്ങനെ അത്ഭുതപ്പെട്ടു പോയി. വിവാഹ ജീവിതത്തിന്റെ വിലയും ഗുണമൊന്നും അറിയാത്ത ഒരുപാട് പേരുണ്ട്. നിസാര കാര്യങ്ങൾക്ക് വേണ്ടി എൻ്റെ പ്രിയപ്പെട്ടവരെ വിവാഹ ബന്ധങ്ങൾ മുറിച്ചു കളയുന്നവരുണ്ട്. ഈ അടുത്ത് നടന്ന ഒരു സംഭവം, ഒരു പെൺകുട്ടി കല്യാണം കഴിച്ചു വിട്ടു. സ്ഥലമൊന്നും ഞാൻ പറയണില്ല, ലൈവല്ലേപ്പാ, ആ അടിയെതിരെ വരുന്നെന്ന് അറിയില്ലല്ലോ. ഒരു കല്യാണം കഴിഞ്ഞു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പെങ്കൊച്ചു കുളിക്കാൻ പോകുമ്പോൾ ഒരു സോപ്പ് കൊണ്ടുപോകും. കുളിക്കാൻ പോകുന്ന സമയത്തൊരു സോപ്പുമായിട്ട് കുളിപ്പരയെ പോകും, കുളിക്കും. കുളിച്ചു കഴിഞ്ഞാൽ ഉടനെ ആ സോപ്പ് തിരിച്ച് റൂമിൽ കൊണ്ടുവെക്കും. ഇത് തെറ്റാണോ? നിങ്ങൾ പറ, ഇത് തെറ്റാണോ? ആ പെൺകുട്ടി ഇങ്ങനെ എന്നും കുളിക്കാൻ പോകുമ്പോൾ സോപ്പ് കൊണ്ടുപോകും, കുളിച്ചു കഴിഞ്ഞിട്ട് തിരിച്ച് റൂമിൽ കൊണ്ടുവെക്കും. ഇത് ഭർത്താവിൻ്റെ സഹോദരി കണ്ടു. സുബ്ഹാനല്ലാഹ്, പിന്നെ പറയണോ? ഇത് ഭർത്താവിൻ്റെ സഹോദരി കണ്ടു. പിന്നെ ചോദ്യമായി, എന്താ ഇവിടെ ആർക്കെങ്കിലും പകരുന്ന രോഗമുണ്ടോ? നീ സോപ്പ് ഇങ്ങനെ കൊണ്ടുപോകുന്നല്ലോ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചരിത്രം പറയുന്നു, ഇപ്പം ആ കൊച്ചു വീട്ടില. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. കഴിഞ്ഞു, ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. കുളിക്കാൻ കൊണ്ടുപോയ സോപ്പ് തിരിച്ച് തൻ്റെ റൂമിലേക്ക് കൊണ്ടുവച്ചു. അത് പറഞ്ഞു പറഞ്ഞു പറഞ്ഞു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഭാര്യയും ഭർത്താവും കൂടെ അപ്പുറം ഇപ്പുറം ഇരുന്നാൽ തീരാനുള്ളതും എത്ര വലിയ വിഷയമാണെങ്കിലും ഒരു ഭാര്യയും ഭർത്താവും കൂടെ ഒരു കസേരയ്ക്ക് അപ്പുറം ഇപ്പുറം ഇരുന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒറ്റയ്ക്കിരുന്ന് സംസാരിച്ചാൽ തീർന്ന് സർവ്വ അടിയും ബഹളവും. പക്ഷെ സമ്മതിക്കൂലല്ലോ. ആര്? സ്വന്തം ബാപ്പായും ഉമ്മായി, സ്വന്തം മാതാപിതാക്കൾ തന്നെ. പെൺകുട്ടിക്ക് ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും ഏ ഇല്ല, സംസാരിക്കാൻ പോലും അവകാശമില്ലല്ലോ. പിന്നെ സംസാരിക്കുന്നതൊക്കെ ഇവരൊക്കെ ആ പാവത്തിന്റെ ജീവിതം പോകുന്നു. എത്രയോ മക്കൾ യതീമിങ്ങളായി പോകുന്നു. അള്ളാഹു ആലം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. കുടുംബജീവിതത്തിന്റെ വിലയും ഏറ്റവും ശൈത്താന് വളരെ സന്തോഷമാ. ശൈത്താൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഒരു തലാഖ് സംഭവിക്കുമ്പോഴാണ്. ആ തലാഖ് സംഭവിക്കുന്ന സമയം ഇബിലീസിന് വലിയ സന്തോഷം, അള്ളാഹുവിന്റെ അർശ് പോലും കുലുങ്ങുന്ന. അതുകൊണ്ടാണ് ഞാൻ പള്ളിക്കാരോട് പറഞ്ഞു തലാഖിന്റെ കാര്യത്തിൽ തലയിട്ടേക്കരുതെന്ന്. കാരണം എന്ത്? അത് അള്ളാന്റെ അദാബിറങ്ങുമല്ലോ. അള്ളാഹുവിന്റെ അദാബിറങ്ങുന്ന കാര്യങ്ങളാ. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. നിങ്ങളപ്പം അപ്പം ചോദിക്കൂ, ഉസ്താദെ അപ്പം ഞങ്ങൾ എന്ത് ചെയ്യണം? പെണ്ണുമ്പിള്ള എന്ത് കാണിച്ചാലും ക്ഷമിച്ചും സഹിച്ചും ജീവിക്കണോ അല്ലേ? ചിലരുടെ നോട്ടം കാണുമ്പോൾ, ചില പെണ്ണുങ്ങൾ ഓരോ കാര്യങ്ങൾ കാണിക്കുമ്പോൾ ബന്ധമൊടിയേണ്ട സാഹചര്യങ്ങളൊക്കെ വരും. എപ്പോഴും അള്ള പറഞ്ഞെന്തെന്നറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, എടാ നിന്റെ ഭാര്യ എത്ര കൊള്ളാത്തവളാണെങ്കിലും എത്ര മോശക്കാരിയാണെങ്കിലും പറ്റുമെങ്കിൽ നീ അവൾക്കൊരവസരം കൊടുക്കുക, അവളുടെ കൂടെ ജീവിക്ക്, നിനക്ക് അയ്യൂബ് നബിയുടെ പ്രതിഫലം അള്ളാഹു തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ അവിടെന്ന് പറഞ്ഞത്. എടാ ഭാര്യയുടെ പീഡനം, അവളുടെ കുത്തുവാക്കുകളും പരിഹാസങ്ങളും എല്ലാം നീ അങ്ങ് ക്ഷമിക്ക്, നിനക്ക് എന്തിനും അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ പ്രതിഫലം അള്ളാഹ് സ്വർഗം തരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. അതുപോലെ തന്നെ പെണ്ണിനോടും പറഞ്ഞു, ഭർത്താവ് അള്ളാഹുവെ രണ്ടും മൂന്നും മക്കളായി പോയി, കുടിയന അടിക്കും ബഹളമാണ്, സമാധാനമില്ല, എന്ത് ചെയ്യാനാ ഉസ്താദെ? ക്ഷമിക്കു പെങ്ങളെ, അള്ളാഹു നിനക്ക് ഫിർഔനിന്റെ ഭാര്യ ആസിയ ബീവി റളിയല്ലാഹു തആല അൻഹ. ഓ, ഫിർഔൻ. അവൻ ആരാന്നറിയാലോ, അവന്റെ ഭാര്യയായിരുന്നു ആസിയ ബീവി. ആ ആസിയ ബീവിക്ക് അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം ഭർത്താവിന്റെ പീഡനങ്ങൾ സഹിച്ച് ജീവിക്കുന്ന ഭാര്യയ്ക്ക് അള്ളാഹു കൊടുക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, എൻ്റെ പ്രിയപ്പെട്ടവർ, അങ്ങനെ ആ ഭാര്യയും ഭർത്താവും അങ്ങനെ ആകണം. സ്നേഹവും എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും. പിന്നെ കുടുംബജീവിതത്തിൽ അടിയും ചട്ടിയും കലവാകുമ്പോൾ തട്ടിയും മുട്ടിയും കിടക്കും, അത്ര തന്നെ. പക്ഷെ അതൊക്കെ ഒരു മിനിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കഴിഞ്ഞാൽ തീരുമാ, അത്രയേ ഉള്ളൂ. പക്ഷെ അതിങ്ങനെ പെരുപ്പിച്ചുകൊണ്ട് അവസാനം തലാഖിൽ വരെ എത്തുന്ന ജീവിതമായി ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു നമ്മുടെ കുടുംബജീവിതത്തിൽ അള്ളാഹു ഖൈറും ബറക്കത്തും നൽകുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ ഭാര്യമാരെ സാലിഹത്തുകളാക്കി തരുമാറാകട്ടെ. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഭാര്യ തന്റെ പൊന്നാര മകള് അവിടെ നിന്ന് വന്ന് ചോദിച്ചപ്പോ പറഞ്ഞു കൊടുക്കുന്നു, എല്ലാം കൊണ്ടുപോയില്ല, ഞങ്ങൾക്കിവിടെ വെച്ചിട്ടാ പോയേ, ഒന്നുമില്ലായിരുന്നു സഹോദരങ്ങളെ. എല്ലാം അള്ളാന്റെ ദീനിനു വേണ്ടി, എല്ലാം പടച്ച റബ്ബേ മുത്തുനബിക്ക് വേണ്ടി കൊടുക്കുമായിരുന്നു. അത്രയ്ക്കും വല്ലാത്ത സ്നേഹമായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും ആ സ്വഹാബിയോട് വല്ലാത്ത സ്നേഹം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന് പ്രവാചകന് വല്ലാത്ത ഇഷ്ടമായിരുന്നു. അബൂബക്കറിന്റെ മനസ്സ് വേദനിക്കുന്നത് പോലും പ്രവാചകന് സഹിക്കാൻ കഴിയില്ലായിരുന്നു. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് ഒരിക്കലതാ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ കരഞ്ഞ കണ്ണുമായി കടന്നു വരികയാണ്. റസൂലുള്ളാഹി തങ്ങളുടെ മുന്നിലേക്ക് നിറകണ്ണുകളോട് വളരെ പ്രയാസത്തോടുകൂടി അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ കടന്നു വരികയാ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് ചോദിക്കുന്നു, അബൂബക്കറേ, എന്താണ് നിന്റെ മുഖം വല്ലാതിരിക്കുന്നത്? നീ കരയുകയാണോ? എന്താണ് നിന്റെ മനസ്സിനെ വേദനിപ്പിച്ചത്? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് ചോദിക്കുമ്പോ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പറയുന്നു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, ഉമർ എന്നോട് മിണ്ടുന്നില്ല നബിയേ. എന്റെ പ്രിയപ്പെട്ടവരെ, അബൂബക്കർ സിദ്ദീഖ് തങ്ങളും ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളും രണ്ടുപേരും എന്തോ ഒരു കാര്യം പറഞ്ഞു പിണങ്ങി. കൂട്ടുകാരാണല്ലോ, രണ്ടുപേരും സഹാബികളാണല്ലോ. അവിടെ നിന്ന് രണ്ടുപേരും എന്തോ ഒരു കാര്യം പറഞ്ഞു പരസ്പരം പിണക്കമായി, രണ്ടുപേരും മിണ്ടാതായി. അബൂബക്കർ തങ്ങൾക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളുടെ വീടിന്റെ മുന്നിൽ ചെന്ന് സലാം പറഞ്ഞു. അവിടെ നിന്ന് പടച്ചവനെ പിണക്കം മാറ്റുന്നതിന് വേണ്ടി, ആ ഒരു ചെറിയ പിണക്കം മാറ്റാൻ അബൂബക്കർ തങ്ങൾ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളുടെ വീടിന്റെ മുന്നിൽ ചെന്ന് സലാം പറഞ്ഞു. എന്റെ പ്രിയപ്പെട്ടവരെ, സലാമടക്കി. പക്ഷേ ഉമറിന്റെ മുഖത്തൊരു സന്തോഷമില്ല, ഉമറിന്റെ മുഖത്തൊരു സന്തോഷമില്ല. അബൂബക്കർ തങ്ങൾക്ക് വല്ലാത്ത വേദനയായി. അവിടുന്ന് വീട് വിട്ടിറങ്ങി വരികയാണ്. അവിടുന്ന് വീട് വിട്ട് മുത്തുനബിയുടെ ചാരത്തേക്ക് കടന്നു പോവുകയാ.
പടച്ചവനെ, അബൂബക്കർ തങ്ങൾ മടങ്ങിപ്പോയി കഴിയുമ്പോഴാണ് ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളുടെ മനസ്സിൽ വല്ലാത്ത വേദനയായി. എന്റെ വീട്ടിൽ വന്നല്ലോ, എന്റെ വീട്ടിൽ വന്ന് സലാം പറഞ്ഞല്ലോ, എന്നിട്ട് പോലും എന്റെ എനിക്കവനോട് മിണ്ടാൻ പറ്റിയില്ലല്ലോ, അബൂബക്കറിന്റെ മനസ്സ് ഞാൻ വേദനിപ്പിച്ചല്ലോ. മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവിടെ നിന്നിറങ്ങി ഓടുകയാണ്. അബൂബക്കർ തങ്ങളുടെ വീട്ടിലേക്ക് കടന്നു ചെന്നു. അബൂബക്കർ തങ്ങളുടെ വീട്ടിലേക്ക് കടന്നു ചെന്നു. അവിടെ നിന്ന് പറഞ്ഞു, അബൂബക്കർ എവിടെ എന്ന് ചോദിക്കുമ്പോ വീട്ടുകാര് പറഞ്ഞു, ഇവിടെ വന്നില്ല. പിന്നെ അബൂബക്കർ എവിടെ പോയെന്നറിയാ? ഇലാ ഹദ്റത്തി റസൂലില്ലാ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് കരഞ്ഞുകൊണ്ട് കടന്നു ചെന്നിട്ട് അവിടെ നിന്ന് പറയുന്നു, നബിയേ, ഉമർ എന്നോട് മിണ്ടുന്നില്ല നബിയേ, ഉമറിന്റെ വീട്ടിൽ പോയി ഞാൻ സലാം പറഞ്ഞിട്ട് പോലും, ഞാൻ അവിടെ പോയി തെറ്റിദ്ധാരണ മാറ്റിയിട്ട് പോലും എന്നോട് മിണ്ടുന്നില്ലെന്ന് പ്രവാചകനോട് അബൂബക്കർ തങ്ങൾ കരഞ്ഞുകൊണ്ട് പറയുമ്പോ, എന്റെ പ്രിയമുള്ള സഹോദരാ, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഓടി വരികയാ. ഉമർ തങ്ങൾ ഓടി വരുമ്പോ പടച്ചവനെ, മുത്തുനബിയുടെ മുഖമെല്ലാം ചുമന്ന് തുടുത്തിരിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ മുഖമെല്ലാം അല്ലാതെ ചുമന്നിരിക്കുകയാണ്. അബൂബക്കർ തങ്ങൾ പോലും പേടിച്ചു പോയി, അബൂബക്കർ തങ്ങൾ പോലും പേടിച്ചു പോയി. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഓടി വന്നിട്ട് തന്റെ മുട്ടുകുത്തി മുത്തുനബിയുടെ മുന്നിലിരുന്നു. മുട്ടുകുത്തിയിട്ട പ്രവാചകന്റെ മുന്നിലിരുന്നിട്ട് അബൂബക്കർ സിദ്ദീഖ് തങ്ങളുമുണ്ട്. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ കരഞ്ഞുകൊണ്ട് പറയുന്നു, യാ റസൂലല്ലാഹ്, എന്റെ കയ്യിലാണ് നബിയേ തെറ്റ്, ഞാനാണ് തെറ്റ് ചെയ്തത്, ഞാനാണ് തെറ്റ് ചെയ്തത്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലിരുന്ന് മുട്ടുകുത്തിയിരുന്നിട്ട് ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളവിടുന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞപ്പോ അള്ളാന്റെ റസൂല് ചോദിക്കുന്നു, ഉമറേ, എന്റെ അബൂബക്കറിന്റെ മനസ്സ് നീ വേദനിപ്പിച്ചില്ലേ? എന്റെ അബൂബക്കറിന്റെ മനസ്സ് നീ വേദനിപ്പിച്ചില്ലേ? എന്റെ പ്രിയപ്പെട്ടവരെ, അത്രയ്ക്കും സ്നേഹമായിരുന്നു അബൂബക്കറിനോട്, വല്ലാത്ത സ്നേഹമായിരുന്നു. അവര് തമ്മിലുള്ള ബന്ധം അങ്ങനായിരുന്നു. പടച്ചവനെ, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവസാനം അവിടുന്ന് മുത്തുനബിയുടെ ചാരത്ത് വെച്ച് കെട്ടിപ്പിടിച്ചുകൊണ്ട് പൊരുത്തം ചോദിച്ചു എന്ന് ചരിത്രം പറയുമ്പോ.